രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിന്റെ narayaneeyam ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 8-ാമത്തെ അധ്യായം 12-ാമത്തെ ശ്ലോകം 86-ാമത്തെ എപ്പിസോഡ്. ഇതിനു മുമ്പുള്ളതൊക്കെ പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയും സർവസ്വവുമായ രാധാദേവിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. അത് നിങ്ങൾ കേൾക്കുക. എല്ലാ വ്യാഴാഴ്ചയും നിങ്ങൾക്ക് പിന്നെ അഷ്ടപതിയുടെ ക്ലാസ് കിട്ടുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ച ദിവസവും സൗന്ദര്യ ലഹരിയുടെ ക്ലാസ്സാണ്. അസാമാന്യമായ മന്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞതും അതിന്റെ പകുതി ഭാഗം സാക്ഷാൽ ശിവഭഗവാൻ എഴുതിയതാണ്. അങ്ങനെ ശിവഭഗവാൻ പകുതി ഭാഗം എഴുതി, പകുതി ഭാഗം ശങ്കരാചാര്യ സ്വാമികളും എഴുതി. ആ അത്യപൂർവമായ സൗന്ദര്യ ലഹരി നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ആ ക്ലാസ് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് ചിലർ. ഞാൻ കൊല്ലത്താണ്, നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. ദൂരെയുള്ളവർക്ക് ഇവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരും എന്നതാണ് എന്റെ രീതി. അതേ കണക്ക് തന്നെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം നമ്മൾ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. അതിലേക്ക് വിളിക്കുക. രാധികാ കവചം രണ്ടുണ്ട്. ഈ രണ്ട് രാധികാ കവചവും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ രാധാ സഹസ്രനാമം നമ്മുടെ കൃഷ്ണപ്രിയ പാടി അത് ഇട്ടിട്ടുണ്ട്. അതും കൂടാതെ നമ്മൾ ഇപ്പോൾ രാധാ സഹസ്രനാമം, രാധാ മാനസതന്ത്രം അതിനിഗൂഢമാണ്. ആ രാധാ മാനസതന്ത്രവും ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ പിന്നെ എന്റെ അടുത്ത് ചോദിച്ചാൽ രാധാ മാനസതന്ത്രത്തിന്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അത് നിത്യവും പാരായണം ചെയ്യുക, സർവ്വ ഐശ്വര്യങ്ങളും കിട്ടും. പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായിട്ടും കാണണം. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, പിന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ചുണ്ട്, ശ്രീകൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധനെക്കുറിച്ചുള്ള സർവ്വവിധ കാര്യങ്ങളും അതിനകത്തുണ്ട്. ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം എന്ത് ചെയ്യണം? കേൾക്കണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എന്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഇന്ന് നമുക്ക് ഇത് പാടിത്തരുന്നത് മറ്റാരുമല്ല, ആ രാധികാ കവചവും രാധാ സഹസ്രനാമവും ഒക്കെ പാടി തന്നതിലൂടെ നിങ്ങളുടെ ഹൃദയം കീഴടക്കിയ സാക്ഷാൽ രാധേ രാധേ ചാനലിന് ഏറെ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയയാണിത് നിങ്ങൾക്ക് ആലപിക്കുന്നത്. ഓർമ്മിക്കുക, രാധാറാണിയെ സംബന്ധിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും പാടാനുള്ള നിയോഗം ലഭിക്കുന്നത് കൃഷ്ണപ്രിയയ്ക്കാണ്. ആ കൃഷ്ണപ്രിയ അതിമനോഹരമായിട്ട് ഇമ്പമാർന്ന ശബ്ദത്തിൽ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് രാധേ രാധേ ചാനലിന്റെ അഭിമാനമായ കൃഷ്ണപ്രിയ പാടുകയാണ്. നിങ്ങൾ കേട്ടുകൊള്ളൂ.
സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപദ്മജന്മാ വിധിരാവിരാസിൽ സ്വയം പ്രബുദ്ധാഖിലവേദരാശി.
അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ അത് മനോഹരമായി പാടിയത് കേട്ടല്ലോ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. ശ്രദ്ധിച്ചേട്ടെ. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മാ വിധിരാവിരാസി സ്വയം പ്രബുദ്ധാഖില വേദരാശി. അപ്പോൾ അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായിട്ടും അത് കാണണം. ആവശ്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് അയച്ചു തരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. അതിലേക്ക് പറഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം, നിങ്ങളത് കണ്ടിരിക്കണേ. കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായി. അർത്ഥം എഴുതിക്കോ. സംഫുല്ലപത്രേ, അർത്ഥം ഇതളുകൾ വിടർന്നതും. സംഫുല്ലപത്രേ ഇതളുകൾ വിടർന്നതും, നിതരാം ഏറ്റവും, വിചിത്രേ വിചിത്രവും, തസ്മിൻ ആ അല്ലെങ്കിൽ അങ്ങനെയുള്ള, നമ്മളടുത്തില്ലേ ആ മനുഷ്യൻ, ആ കുട്ടി, അതിലെ ആ അല്ലെങ്കിൽ അങ്ങനെയുള്ള, ഭവദ്വീര്യാധൃതേ, ഭവദ്വീര്യ പിരിച്ചെഴുതിയാൽ ഭവത് അധികം വീര്യ അധികം ധൃതേ, അർത്ഥം അങ്ങയുടെ വീര്യത്താൽ ധരിക്കപ്പെട്ടതും അല്ലെങ്കിൽ അങ്ങയുടെ വീര്യത്താൽ ഉണ്ടായതും, അങ്ങയുടെ വീര്യത്താൽ ഉണ്ടായതും. സരോജേ, സരോജേ താമരയില്, സ പത്മജന്മ അർത്ഥം താമരയിൽ ജനിച്ച, സ പത്മജന്മ വിധി രാവിരാസി. ഇത് പിരിച്ചെഴുതുമ്പം വിധി അധികം ആവിരാസീതെന്നാണ്. വിധി അധികം ആവിരാസീത്. നമ്മൾ ചേർത്ത് വായിക്കുമ്പം വിധി രാവിരാസീത് അർത്ഥം ബ്രഹ്മാവ് ജനിച്ചു, ബ്രഹ്മാവ് ജനിച്ചു. സ്വയം തനിയെ, തനിയെ, പ്രബുദ്ധ ഉണർന്ന. അടുത്തത് അഖില വേദരാശി, എല്ലാ വേദ സമൂഹങ്ങളോടും കൂടി. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വീര്യത്താൽ ഉണ്ടായതും വിടർന്ന ഇതളുകളുള്ളതും അത്യന്തം വിചിത്രവുമായ ആ താമരയിൽ സ്വയമുണർന്ന് വേദരാശികളോടുകൂടി ബ്രഹ്മാവുണ്ടായി, അല്ലെങ്കിൽ ബ്രഹ്മാവ് ആവിർഭവിച്ചു, അല്ലെങ്കിൽ ബ്രഹ്മാവ് ജനിച്ചു. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വീര്യത്താൽ ഉണ്ടായതും വിടർന്ന ഇതളുകളുള്ളതും അത്യന്തം വിചിത്രവുമാണ് ആ താമര. അങ്ങനെ അത്യന്തം വിചിത്രവുമായ ആ താമരയിൽ സ്വയം ഉണർന്ന് വേദരാശികളോടുകൂടി, വേദങ്ങളുടെ കൂട്ടത്തോടു കൂടി ആ താമരയിൽ ആരാവിർഭവിക്കുകയാണ്, ആരുണ്ടാവുകയാണ്? ബ്രഹ്മാവ് ഉണ്ടാവുകയാണ്. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം. ഇനി നമുക്ക് ഒന്നാമത്തെ വരിയിലേക്ക് വരാം. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ, അതാണ് ഒന്നാമത്തെ വരി. സംഫുല്ലപത്രേ ഇതളുകൾ വിടർന്നതും, നിതരാം വിചിത്രേ ഏറ്റവും വിചിത്രവുമായിട്ടുള്ള, അത്യന്തം വിചിത്രവുമായിട്ടുള്ള ഇവിടെ ഭഗവാന്റെ പുക്കിൾക്കൊടിയിൽ നിന്ന് ഒരു താമര ജനിച്ചു എന്ന് പറഞ്ഞു. ശരിക്കും അത് വിടർന്നിട്ടില്ല ആ താമര എന്ന് പറയുന്നത്. ആ താമരയെ സംഫുല്ലപത്രേ നിതരാം വിചിത്രേ ഇന്നിങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കവി പറയുന്നത് സംഫുല്ലപത്രേ നിതരാം വിചിത്രേ എന്ന് പറഞ്ഞാൽ ഇതളുകൾ പതുക്കെ വിടർന്നതും അതേ കണക്ക് തന്നെ. മനസ്സിലായില്ലേ? ഇത് വരുമ്പോൾ ഇതളുകൾ വിടർന്നിട്ടില്ല, പിന്നീട് ഇതളുകൾ പതുക്കെ വിടർന്നതും നിതരാം വിചിത്രേ ഏറ്റവും വിചിത്രവുമാണിതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ഭഗവാന്റെ പുക്കിളിൽ നിന്ന് വന്ന താമരയുണ്ടല്ലോ, ആ താമര ഭഗവാന്റെ തന്നെ ഒരു ഭാഗമാണ്. കാരണം അതിൻ്റെ വേരുകൾ ഭഗവാൻ ശ്രീകൃഷ്ണനിലാണ്. ഈ താമര ജനിച്ചതുപോലും ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ്. സൃഷ്ടി നടത്താൻ വേണ്ടി ഭഗവാൻ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ താമര ഉണ്ടായിരുന്നത്. ആ താമരയിൽ എന്തൊക്കെയുണ്ട്? പ്രളയത്തിന് മുമ്പ്, ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന സകല വസ്തുക്കളും സകല ജീവികളും അവരുടെ സൂക്ഷ്മ രൂപത്തിൽ ആ താമരയിലുണ്ട് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പുക്കിളിൽ നിന്ന് വന്ന താമരയിൽ അന്ന് ജീവിച്ചിരുന്ന, ഭഗവാൻ മരിക്കുന്ന സമയത്ത് വേറെ പേരുകളിൽ ജീവിച്ചിരുന്ന ഞാനും വേറെ പേരുകളിൽ ജീവിച്ചിരുന്ന നിങ്ങളും പക്ഷികളും മൃഗങ്ങളും പർവ്വതങ്ങളും നദികളും എല്ലാം സൂക്ഷ്മ രൂപത്തിൽ ഉണ്ടായിരുന്നു. ഈ താമര യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണെന്ന സത്യം മനസ്സിലാക്കുക. ഏതുപോലെ ഭഗവാന്റെ ശംഖ് ചക്ര ഗദാ പത്മങ്ങളെ പോലെയും എന്ന ആയുധങ്ങളെപ്പോലെയും ഭഗവാന്റെ സൂര്യശോഭയുള്ള കിരീടത്തെ പോലെയും ഭഗവാന്റെ മകരകുണ്ടലങ്ങളെയും തിലകത്തെയും പോലെയും ഭഗവാന്റെ ശ്രീവത്സത്തെയും കൗസ്തുഭത്തെയും പോലെയും ഭഗവാന്റെ നെഞ്ചിലെ വനമാല പോലെയും ഭഗവാന്റെ കഴുത്തിലെ രത്നമാലകളെപ്പോലെയും ഈ താമരപ്പൂവും ഭഗവാന്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ശംഖ് ചക്ര ഗദാപത്മങ്ങളെ ഭഗവാൻ എത്രയും ഇഷ്ടപ്പെടുന്നു അത്രയും താമരയെ ഇഷ്ടപ്പെടുന്നു. തന്റെ മകരകുണ്ടലങ്ങളെയും കിരീടങ്ങളെയും ഭഗവാൻ എത്ര ഇഷ്ടപ്പെടുന്നു അത്രയും ഈ താമരയെ ഭഗവാൻ സ്നേഹിക്കുന്നു. തന്റെ തിലകത്തെയും തന്റെ ശ്രീവത്സത്തെയും കൗസ്തുഭത്തെയും നെഞ്ചിലെ വനമാലയെയും രത്നമാലകളെയും ഭഗവാൻ എത്ര കണ്ട് ഇഷ്ടപ്പെടുന്നു അത്ര കണ്ട് ഈ താമരയെയും ഇഷ്ടപ്പെടുന്നു എന്നാണ് ഈ ഒന്നാമത്തെ വരിക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഒന്നാമത്തെ വരിയിൽ ഒരു കാര്യവും കൂടെ പറഞ്ഞിട്ടുണ്ട്, ഈ താമര അത്യന്തം വിചിത്രമാണെന്ന്. അതിന് കവി പറഞ്ഞിരിക്കുന്നത് നിതരാം വിചിത്രേ, നിതരാം വിചിത്രേ, ഇത് അത്യന്തം വിചിത്രമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് അത്യന്തം വിചിത്രമാണെന്ന് പറഞ്ഞത്? ഭഗവാന്റെ പൊക്കിളിൽ ഒരു താമര വന്നു, അതിനുശേഷം ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി താമരകളുണ്ട്. പക്ഷേ ഭഗവാന്റെ നാഭിയിൽ ജനിച്ചതുപോലൊരു താമര പിന്നീടുണ്ടായ പ്രപഞ്ചത്തിലില്ല. ഒന്ന്. അതേ കണക്ക് ഈ ലോകം മുഴുവൻ ഇല്ലാതാകുമ്പോൾ ഒരു താമര മാത്രം ഉണ്ടാവുക എന്നത് തന്നെ ഒരു വിചിത്രമാണ്. ഈ ലോകം മുഴുവനും ഇല്ലാതായി, മൊത്തത്തിൽ ഇല്ലാതായി, ആരുമില്ലാത്ത അവസരത്തിൽ ആദ്യം ഭഗവാനിൽ ഒരു താമര ഉണ്ടാവുക എന്നത് തന്നെ അതീവ വിചിത്രമാണ്. ഇനി അതുകൊണ്ടും തീരുന്നില്ല. അന്ന് സൂര്യനില്ല, ചന്ദ്രനില്ല, ഒന്നുമില്ല. ഇന്ന് നമുക്ക് പ്രകാശം കിട്ടുന്നത് സൂര്യനും ചന്ദ്രനും ഉള്ളപ്പോഴാണ്. സൂര്യനും ചന്ദ്രനുമാണ് ഈ ലോകങ്ങളിലെല്ലാം പ്രകാശം കൊടുക്കുന്നത്. പക്ഷേ ഈ പ്രപഞ്ചത്തിന്റെ, അതായത് പ്രളയകാലത്തിന് ശേഷം താമര ജനിച്ച സമയത്ത് സൂര്യനുമില്ല ചന്ദ്രനുമില്ല. പക്ഷേ ഈ ലോകം മുഴുവനും അനുഭവിക്കാൻ പറ്റുന്ന പ്രകാശം ഈ താമരക്കകത്തുണ്ടായിരുന്നു. സൂര്യനും ചന്ദ്രനും തരുന്നതിനേക്കാൾ കൂടുതൽ പ്രകാശം ഈ താമരപ്പൂ ഉണ്ടായിരുന്നു. ഈ താമരപ്പൂവാണ് അന്ന് സൂര്യചന്ദ്രന്മാരുടെ പ്രവർത്തികൾ നിർവഹിച്ചിരുന്നതെന്നോർക്കുക. അപ്പൊ സൂര്യനും ചന്ദ്രനും ഇല്ലാതെ വെറുമൊരു താമര ഈ ലോകം മുഴുവനും അങ്ങ് പ്രകാശിപ്പിക്കുകയാണ്. അത് തികച്ചും അസാധാരണമാണ്. ഇതൊക്കെ കൊണ്ടാണ് കവി പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഇത് വിചിത്രമായ താമരയാണ്, നിതര വിചിത്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയുമാണ് ഒന്നാമത്തെ വരിയുടെ അർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് വരാം. എന്താ രണ്ടാമത്തെ വരി? തസ്മിൻ ഭവദ്വീര്യ ധൃതേ സരോജേ തസ്മിൻ അങ്ങനെയുള്ള, മനസ്സിലായില്ലേ? എന്നിട്ട് അതിന്റെ കൂടെ ചേർക്കേണ്ടത് സരോജേ താമര, അങ്ങനെയാണ്. അങ്ങനെയുള്ള താമര ഭവദ്വീര്യ ധൃതേ അങ്ങയുടെ വീര്യത്തിൽ നിന്നാണ് ഉണ്ടായത് എന്നാണ് അവിടുത്തെ അർത്ഥം. അതായത് ഇവിടെ എന്താ രണ്ടാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പറഞ്ഞു താമരയ്ക്ക് മൊത്തം മൂന്ന് വിശേഷണങ്ങളാണുള്ളത്. അതിൽ ഈ രണ്ട് വിശേഷണങ്ങളാണ് ഒന്നാമത്തെ വരിയിൽ നമ്മൾ പഠിച്ചത്. അതായത് സംഫുല്ല പത്രം, ഇതളുകൾ വിടർന്നത്. രണ്ട്, നിതരാം വിചിത്രേ, അത്യന്തം വിചിത്രം. ഇനി ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയ്ക്ക് മൂന്നാമതൊരു വിശേഷണമാണ് രണ്ടാമത്തെ വരിയിൽ കൊടുത്തിരിക്കുന്നത്. എന്താ മൂന്നാമത്തത്? ഭവദ്വീര്യധൃതേ. ഭവദ്വീര്യധൃതേ എന്ന് പറഞ്ഞാൽ ഭവത് അങ്ങയുടെ വീര്യം, അങ്ങയുടെ വീര്യത്തിൽ നിന്നാണ് ഉണ്ടായത്. അതായത് ഒന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നു ഈ താമര വളരെ വിചിത്രമായ താമരയാണെന്നും പ്രപഞ്ചത്തിലെവിടെയും പിന്നെ ഇങ്ങനൊരു താമര ഉണ്ടായിട്ടില്ലെന്നും ഈ താമരയിലാണ് സകലതും അടങ്ങിയിരിക്കുന്നതെന്നും ഈ ലോകത്തെ സകല ജീവജാലങ്ങളും അടങ്ങിയിരിക്കുന്നതെന്നും ഇത് ഭയങ്കര പ്രകാശമയമാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണക്കാർക്ക് ഒരു സംശയം വരാം, ഇല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണക്കാർക്ക് ഒരു സംശയം വരാം, ഒരു താമരയ്ക്ക് എങ്ങനെ ഇത്രയും കഴിവ്? ഒരു താമരയ്ക്കകത്ത് എങ്ങനെ ഈ ലോകത്തെ സകലതും അടങ്ങിയിരിക്കുന്നു? ഒരു താമരയ്ക്ക് എവിടുന്നാണ് ഇത്ര പ്രകാശം കിട്ടിയത്? സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശത്തിന്റെ ഇരട്ടി പ്രകാശം ഒരു താമരയ്ക്ക് എങ്ങനെ കിട്ടി എന്ന ഒരു സംശയം വരാം. അതിന്റെ ഉത്തരമാണ് രണ്ടാമത്തെ വരിയിൽ കൊടുത്തിരിക്കുന്നത്. അത് ഭവദ്വീര്യ ധൃതേ, അത് ഭഗവാന്റെ വീര്യമാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വീര്യമാണ്. പിന്നെ ചോദിക്കാനുണ്ടോ? അത് കൃഷ്ണന്റെ തന്നെ വീര്യമാണ് ഈ താമര. അപ്പൊ കൃഷ്ണൻ വിചാരിച്ചാൽ എന്താ നടക്കാത്തത്? അപ്പോ ഭഗവാന്റെ തന്നെ വീര്യം, ഭഗവാന്റെ തന്നെ സൃഷ്ടിയായതുകൊണ്ടാണ് സൂര്യനെയും ചന്ദ്രനെയും കാട്ടിയും പ്രകാശം ഈ താമരയ്ക്ക് കിട്ടിയത് എന്നാണ് രണ്ടാമത്തെ വരി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തെ വരിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ പത്മജന്മ, കണ്ടോ? സ പത്മജന്മാ വിധി രാവിരാസീത് വിധി, മനസ്സിലായില്ലേ? വിധി രാവിരാസീത് എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താ മൂന്നാമത്തെ വരി പറഞ്ഞിരിക്കുന്ന? സ പത്മജന്മ വിധി രാവിരാസീത്, ഇത്രയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പത്മജന്മ എന്ന് പറഞ്ഞാൽ താമരയിൽ, പത്മം താമര, താമരയിൽ ജനിച്ചവൻ. വിധി, വിധി എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മാവാണ്. വിധിരാവിരാസിത് എന്ന് പറഞ്ഞാൽ ജനിച്ചത്.
അപ്പൊ എന്താണ് മൂന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്? താമരയുടെ അത്ഭുതങ്ങൾ അവസാനിക്കുന്നില്ല. ഈ താമര പതുക്കെ പതുക്കെ അങ്ങോട്ട് വിടർന്നു. ആ താമര ഇങ്ങനെ വിടർന്നു വരികയാണ്. ഭഗവാന്റെ നാഭിയിൽ ഈ താമര ഒരു പൂമൊട്ടായിട്ടാണ് ഉണ്ടായത്. ആ താമര പതുക്കെ പതുക്കെ അങ്ങനെ വിടർന്നു വന്നപ്പോൾ കാണാം അതിനുള്ളിൽ സാക്ഷാൽ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവ് അവതരിക്കുന്നു. ബ്രഹ്മാവ് അങ്ങനെ ഇരിക്കുന്നു. കണ്ടോ, താമരയുടെ അത്ഭുതം ഇതാണ്. ആ കൂമ്പിയിരുന്ന താമരയ്ക്കകത്ത് ആ താമരപ്പൂവിന്റെ മൊട്ടിനുള്ളിൽ ബ്രഹ്മാവുണ്ടായിരുന്നു. അപ്പൊ ഈ താമര വിടർന്ന് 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 വന്നപ്പോൾ അതിനകത്ത് താമരയിരിക്കുന്നു. മൂന്നാമത്തെ വരിയിലെ ഒരു വാക്ക് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വിധി വിരാസീതെന്നാ പറഞ്ഞിരിക്കുന്ന രണ്ട് വാക്കുകളാ. ഒന്ന് പത്മജന്മ, അടുത്തത് വിധി വിരാസീത്. പത്മജന്മ എന്ന് പറഞ്ഞാൽ പത്മത്തിൽ നിന്ന്, പത്മം താമര, പത്മം അഥവാ താമരയിൽ നിന്ന് ജനിച്ചതുകൊണ്ടാണ് പത്മജന്മ എന്ന് പറഞ്ഞിരിക്കുന്നത്. വിധി വിരാസീത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. അപ്പൊ വിധി വിരാസീത് എന്ന പ്രയോഗം കൊണ്ട് കവി നമുക്ക് മനസ്സിലാക്കിച്ചു തരികയാണ്, ഈ ബ്രഹ്മാവ് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈ താമരയ്ക്കകത്തുനിന്ന് ബ്രഹ്മാവ് ഇറങ്ങി വന്നത് ആദ്യത്തെ ജന്മമല്ല. ഇതിനു മുമ്പും ഇവിടെ ഒരുപാട് പ്രളയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രളയകാലമാകുമ്പോൾ ബ്രഹ്മാവ് മറയും, പ്രളയകാലം തീരുമ്പോൾ വീണ്ടും അവതരിക്കും. അങ്ങനെ നിരവധി പ്രളയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി തവണ ബ്രഹ്മാവ് ജനിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും കരുതരുത് ഈ താമര മൊട്ടിനകത്തുനിന്ന് ബ്രഹ്മാവ് വരുമ്പോൾ ഇതാ ആദ്യമായിട്ട് ബ്രഹ്മാവ് വരുന്നു എന്ന്. ഇല്ല. അതായത് 7 പ്രളയമുണ്ടായി. ഈ താമരമൊട്ടും കൂടെ കൂട്ടിയാൽ 7 പ്രളയങ്ങളാണ് മൊത്തം ഉണ്ടായത്. അപ്പൊ ബ്രഹ്മാവ് ഈ താമരമൊട്ടിൽ വരുന്നതിന് മുമ്പ് 6 തവണ ബ്രഹ്മാവ് ജനിച്ചു. 7-ാമത്തെ ജന്മമാണ് ഈ താമരമൊട്ടിനകത്ത് വന്നത്. ശ്രദ്ധിച്ചു കേട്ടോണം. ഒന്നാമത്തെ പ്രളയകാലത്ത് ആ പ്രളയം അവസാനിച്ച് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കണം എന്ന് ഭഗവാന് തോന്നിയപ്പോൾ ഭഗവാന്റെ മനസ്സിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്. ഇനി അതും കഴിഞ്ഞ് അടുത്ത പ്രളയം വന്ന് പ്രളയം അവസാനിച്ചു. വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കണമെന്ന് തോന്നിയപ്പോൾ ബ്രഹ്മാവിനെ ഇന്ന് താമരയിൽ നിന്ന് സൃഷ്ടിച്ചതുപോലെ അന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ കണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. മൂന്നാമത്തെ പ്രളയം വന്നപ്പോൾ ബ്രഹ്മാവിനെ തൻ്റെ വാക്കിൽ നിന്നാണ് സൃഷ്ടിച്ചത്. നാലാമത്തെ പ്രളയം വന്നപ്പോൾ ബ്രഹ്മാവിനെ തൻ്റെ കാതിൽ നിന്ന് സൃഷ്ടിച്ചു.
അഞ്ചാമത്തെ പ്രളയം വന്നപ്പോൾ ബ്രഹ്മാവിനെ തന്റെ നാസിക അഥവാ മൂക്കിൽ നിന്ന് പിന്നെ സൃഷ്ടിച്ചു. ആറാമത്തെ പ്രളയം വന്നപ്പോൾ ഒരണ്ടം, നമ്മൾ നേരത്തെ പഠിച്ചതാണല്ലേ, അതിൽ നിന്നാണ് ഹിരണ്യഗർഭൻ, മുട്ടയുടെ ആകൃതി, ഒരു അണ്ടത്തിൽ നിന്നാണ് ആറാമത്തത് സൃഷ്ടിച്ചത്. അത് കഴിഞ്ഞ് ഏഴാമത്തെ പ്രളയത്തെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ പഠിക്കുന്നത്. നമ്മളൊക്കെ ഏഴാമത്തെ പ്രളയത്തിന് ശേഷമുണ്ടായ പ്രപഞ്ചത്തിലെ അംഗങ്ങളാണ്. നല്ലതുപോലെ മനസ്സിലായില്ലേ? ഈ നമ്മളൊക്കെ ഇപ്പം ഏഴാമത്തെ പ്രളയത്തിന് ശേഷം ഉണ്ടായതാണ്. ആ ഏഴാമത്തെ പ്രളയത്തിൽ ബ്രഹ്മാവ് ഭഗവാന്റെ പുക്കിൾ ചുഴിയിൽ നിന്ന് വന്ന താമരയ്ക്കകത്താണ് ജനിച്ചത്. അങ്ങനെ ബ്രഹ്മാവ് താമരയ്ക്കകത്ത് ജനിച്ച ആ പ്രപഞ്ചമാണ് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്താണ് ഞാനും നിങ്ങളുമൊക്കെ ഉള്ളത്. അപ്പൊ ഇതിനകത്ത് മൂന്നാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നു, പിന്നെ ബ്രഹ്മാവ് പത്മജന്മാവാണ് ഇല്ലേ? പത്മജന്മാവെന്ന് പറഞ്ഞാൽ താമരയിലാണ് ജനിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നു ബ്രഹ്മാവിനെ കുറിച്ച് വിധി വിരാസീത്. വിധി എന്ന് പറഞ്ഞ ബ്രഹ്മാവ്, ബ്രഹ്മാവ് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്, ഇത് ആദ്യത്തേതല്ല. അപ്പൊ ഇതും കൂടെ കൂട്ടി 7 പ്രളയമാണ്. അപ്പൊ 7 തവണ ബ്രഹ്മാവ് ജനിച്ചു. അത് എവിടെ നിന്ന്? ഭഗവാന്റെ മനസ്സിൽ നിന്ന്, കണ്ണിൽ നിന്ന്, വാക്കിൽ നിന്ന്, കാതിൽ നിന്ന്, നാസികയിൽ നിന്ന്, അണ്ടത്തിൽ നിന്ന്, അങ്ങനെ 7 തവണ നമ്മുടെ ബ്രഹ്മാവ് ജനിച്ചു എന്നാണ് മൂന്നാമത്തെ വരി. നല്ലതുപോലെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നാലാമത്തെ വരിയാണ്. സ്വയം പ്രബുദ്ധാഖില വേദരാശി. സ്വയം തനിയെ, പ്രബുദ്ധ ഉണർന്നു, അഖില വേദരാശി സകല വേദങ്ങളുടെയും കൂട്ടം. രാശി എന്ന് പറഞ്ഞാൽ കൂട്ടം. അതായത് താമരയിൽ ബ്രഹ്മാവ് വന്നു. നമ്മൾ കണ്ടു താമരപ്പൂ വിടർന്നപ്പോൾ അവിടെ ബ്രഹ്മാവ് ഇരിക്കുന്നു. പക്ഷേ മറ്റൊരത്ഭുതവും കൂടെ അവിടെ ഉണ്ടായിരുന്നു. പ്രളയജലത്തിൽ ശയിക്കുന്ന ഭഗവാന്റെ പുക്കിൾ ചുഴിയിൽ നിന്ന് താമരമൊട്ടുണ്ടാവുകയാണ്. പ്രകാശമയമായ ഈ താമരമൊട്ട് പതുക്കെ പതുക്കെ വിടരുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടെ സംഭവിക്കുന്നു. വേദങ്ങൾ ഉണരുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം സകലതും അങ്ങനെ ഉണരുകയാണ്. കാരണം വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ ഉണരുമ്പോൾ വേദങ്ങൾ ഉണരാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ കൈയും കാലും എല്ലാം ഉണർന്നല്ലേ പറ്റൂ. അതുപോലെ ഭഗവാന്റെ തന്നെ ഒരു ഭാഗമാണ്, ഭഗവാൻ തന്നെയാണ് വേദങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഉണർന്നതോടുകൂടി വേദങ്ങളും ഉണർന്നു. അപ്പൊ താമര പൂർണ്ണമായും വിടർന്നപ്പോൾ ദാ ബ്രഹ്മാവതിനകത്ത്. ആ ബ്രഹ്മാവിനോടൊപ്പം ഋഗ്വേദം, യജുർവേദം, സാമവേദം, അങ്ങനെ വേദങ്ങളും നിൽക്കുന്നു. അതാണ് നാലാമത്തെ വരിയിൽ പറയുന്നത്. നാലാമത്തെ വരിയിൽ പറയുന്നത് ബ്രഹ്മാവ്, അതായത് താമരപ്പൂ വിടർന്നപ്പോൾ അതിൽ ബ്രഹ്മാവ് മാത്രമല്ല, ഭഗവാൻ തന്നെയായ വേദങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ബ്രഹ്മാവ് ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവയോടൊപ്പം ആ താമരയിൽ അങ്ങനെ ഇരിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ, നീയേ താമര, നീയേ കാലം, നീയേ സമുദ്രം, നീയേ ദേവഗണങ്ങൾ, കൃഷ്ണ നീയേ അസുരൻ, നീയേ ഞാനും, നീയേ സർവവ്യാപി, സർവവ്യാപിയായ കൃഷ്ണ, രാധാകൃഷ്ണ, രാധയുടെ മാത്രം കൃഷ്ണ, ഞങ്ങൾ കൈവണങ്ങുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.